CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ദിനം ഇന്നാണ് ആചരിക്കുന്നത്. CPMന്റെ സമുന്നത നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയും ഭാര്യ വിനോദിനിയും ചേർന്ന് അവരുടെ കോടിയേരി വീട്ടിൽ പതാക ഉയർത്തിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. എത്രയോ വ്യാജ ആരോപണങ്ങൾ, കള്ളക്കേസുകൾ, അവഹേളനങ്ങൾ എല്ലാം നേരിട്ട് ഒടുവിൽ 100% നിരപരാധിയെന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് ബിനീഷ് കോടിയേരി. എതിർപാർട്ടിക്കാരും മാധ്യമങ്ങളും എതിർചേരിക്കാരുമെല്ലാം എപ്പോഴും ബിനീഷിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ലഹരിക്കടത്ത് കേസിൽ ബിനീഷിനെ കുടുക്കാൻ നോക്കി. എന്നാൽ അതിൽ ബിനീഷ് പ്രതിയല്ലെന്ന് കോടതി കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു. പിന്നെ കള്ളപ്പണക്കേസ് കൊണ്ടുവരുന്നു, അതിലും ബിനീഷ് കുറ്റവിമുക്തനാകുന്നു. കോടിയേരി ബാലകൃഷ്ണൻ എന്ന വലിയ നേതാവിനെ കളങ്കം ചാർത്തുന്ന മകൻ എന്ന ചാപ്പ വരെ ബിനീഷിന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിരന്തരമായി നടക്കുന്ന ഈ ആക്രമണങ്ങളിൽ ബിനീഷും അച്ഛനും പിടിച്ചു നിന്നെങ്കിലും അവർ തീർച്ചയായും ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഒടുവിൽ എല്ലാ കേസിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് നിരപരാധി എന്ന് കോടതി പറയുമ്പോൾ അത് കാണാൻ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അത് തന്നെയാകും ബിനീഷിന്റെ ഏറ്റവും വലിയ ദുഃഖവും. എന്തായാലും ബിനീഷ് കോടിയേരി എന്ന പാർട്ടി പ്രവർത്തകനെ ഇപ്പോൾ ആരും ആക്രമിക്കുന്നില്ല. അദ്ദേഹം മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഇനി ഉന്നയിക്കാൻ വേറെ ആരോപണങ്ങൾ ഇല്ലാത്തത് കൊണ്ടുമാകാം. ഒരാളെ അങ്ങേയറ്റം താറടിച്ച് കാണിച്ച് അയാളെ രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസും BJPയും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തത്. രാഷ്ട്രീയത്തിലോ പൊതുവേദികളിലോ സജീവമല്ലാതിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനെയും ഇക്കൂട്ടർ വെറുതെ വിട്ടില്ല. സഖാവ് കോടിയേരിയുടെ ഒരു പ്രതിമ നിർമ്മിച്ചപ്പോൾ ആ പ്രതിമയുടെ കൈചേർത്ത് പിടിച്ചു നിൽക്കുന്ന വിനോദിനിയുടെ ഫോട്ടോയ്ക്ക് കീഴിൽ സംസ്കാരശൂന്യമായ കമന്റുകളുടെ കുത്തൊഴുക്കായിരുന്നു. മരിച്ചുപോയ MLAയുടെ ഭാര്യ ദിവസവും ആത്മാവിന് ഉപ്പുമാവും പുട്ടും കൊടുക്കുന്നത് വലിയ വാർത്തയാക്കി ആഘോഷിച്ചവർ തന്നെയാണ് കോടിയേരിയുടെ കുടുംബത്തെ അവഹേളിക്കാൻ മുന്നിലുണ്ടായിരുന്നത്. ബിനീഷ് കോടിയേരിയുടെ കാര്യമെടുത്താൽ SFI എന്ന സംഘടനയ്ക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ കേരള പോലീസ് ഏറ്റവും കൂടുതൽ കേസുകൾ എടുത്തിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പേരിലാണ്. ആരെയും തല്ലിയതിന്റെയും കൊന്നതിന്റെയും പേരിലല്ല ആ കേസൊന്നും ഉണ്ടായത്. ഇപ്പോൾ എല്ലാവിധ ആക്രമണങ്ങളെയും അതിജീവിച്ച ബിനീഷ് ഇവിടെ തന്നെയുണ്ട്. ഈ പതാക ദിനത്തിൽ അമ്മയോടൊപ്പം കോടിയേരി വീട്ടിൽ പതാക ഉയർത്തുന്ന അയാൾ പാർട്ടിയെ എങ്ങനെയാണ് മറക്കുന്നത്? ബിനീഷിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിയാൽ അറിയാം ഇപ്പോഴും ഇടത് രാഷ്ട്രീയത്തെ അയാൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് എങ്ങനെയാണ്. പിന്നീടുള്ള അയാളുടെ പ്രിയപ്പെട്ട വിനോദം ക്രിക്കറ്റാണ്. കേരള ടീമിനെ പറ്റിയും ഇന്ത്യൻ ടീമിനെ പറ്റിയുമുള്ള എല്ലാ അപ്ഡേറ്റ്സും അവിടെ കാണാൻ കഴിയും. ഇത് ബിനീഷ് കോടിയേരിക്ക് വേണ്ടി ചെയ്യുന്ന പരസ്യമോ PR വർക്കോ അല്ല. ഒരുപാട് കള്ളക്കേസുകളും ഹീനമായ ആരോപണങ്ങളും അതിജീവിച്ച് അയാൾ ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. എതിരാളികൾ പോലും പ്രത്യേകിച്ച് ആവശ്യമില്ലാത്തത് കൊണ്ട് മറന്നുപോയ ഒരാളാണ് ബിനീഷ് കോടിയേരി. എത്രയൊക്കെ ചവിട്ടി തേക്കാൻ നോക്കിയിട്ടും ഇന്നും അയാൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നതും ചെങ്കൊടി ഉയർത്തുന്നതും മനോഹരമായൊരു കാഴ്ച തന്നെയാണ്.